Happy moments, timeless creations, wedding collections from Kavitha Gold and Diamonds.
ഓങ്ങല്ലൂർ തളി മഹാഗണപതി ക്ഷേത്രത്തിൽ മോഷണം. ക്ഷേത്രത്തിലെ ഭണ്ഡാരങ്ങൾ കുത്തി തുറന്നാണ് മോഷണം നടത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് മോഷണ വിവരം അറിയുന്നത്.
ഓങ്ങല്ലൂർ തളി മഹാഗണപതി ക്ഷേത്രത്തിൽ ഭണ്ഡാരങ്ങൾ കുത്തി തുറന്ന് മോഷണം. ചൊവ്വാഴ്ച രാവിലെ ക്ഷേത്രം തുറക്കാനെത്തിയ ജീവനക്കാരാണ് മോഷണം നടന്ന വിവരം ആദ്യം കാണുന്നത്. പുറത്തെ ഭണ്ഡാരങ്ങളും അകത്തെ രണ്ട് ഭണ്ഡാരങ്ങളും കുത്തി തുറന്ന് പണം അപഹരിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ ഓടുകൾ പൊളിച്ചാണ് മോഷ്ടാക്കൾ അകത്ത് കയറിയിട്ടുള്ളത്. എത്ര പണം മോഷണം പോയി എന്നത് കൃത്യമല്ല. ക്ഷേത്ര അധികൃതരുടെ പരാതിയെ തുടർന്ന് പട്ടാമ്പി പോലീസ് കേസെടുത്തു. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണവും ആരംഭിച്ചു. ആഴ്ചകൾക്ക് മുമ്പാണ് മരുതൂരിൽ വീട് കുത്തി തുറന്ന് മുപ്പത്തിയെട്ട് പവനോളം സ്വർണ്ണാഭരണവും പണവും അപഹരിച്ചത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഓങ്ങല്ലൂർ ക്ഷേത്രം കേന്ദ്രീകരിച്ചും മോഷണം നടന്നിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ ഓഫീസ് റൂം ഉൾപ്പെടെയുള്ളവ കുത്തിപ്പൊളിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും നടന്നിട്ടില്ല. ക്ഷേത്രത്തിനകത്താണ് മോഷ്ടാക്കൾ കയറിയിട്ടുള്ളത്.
അഞ്ചര മണിക്ക് കഴകക്കാരൻ വാര്യർ വന്നപ്പോഴാണ് വിളിച്ച് പറഞ്ഞത്. ഞാനത് കണക്കാക്കിയിട്ട് അപ്പോൾ അഞ്ച് ആറ് മണിയാകുമ്പോൾ വന്നു. അപ്പോൾ അകത്തെ രണ്ട് ഭണ്ഡാരം കുത്തിപ്പൊളിച്ചതും പുറത്ത് രണ്ട് ഭണ്ഡാരം കുത്തിപ്പൊളിച്ചതായിട്ട് കണ്ടു. ഞങ്ങൾ ഞാനും ക്ലർക്കും പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ അത് റിപ്പോർട്ട് ചെയ്തു. അവർ പ്രാരംഭ നടപടി എന്നുള്ള നിലയ്ക്ക് രണ്ടാൾ വന്ന് അന്വേഷിച്ച് പോവുകയും ചെയ്തു.